ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുവാൻ പോകുന്നത് ഭക്തമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ഒരു കഥയാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇതിപ്പോൾ രാമായണ മാസമാണ്. അപ്പോൾ നമുക്ക് രാമായണത്തിൽ നിന്നുള്ള ഒരു ഭക്തൻ്റെ കഥ കേട്ടാലോ? ഭക്തൻ ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ തംബ്നെയിൽ കാണുമ്പോൾ തന്നെ. ജടായുവിൻ്റെ കഥയാണ് ഞാനിന്ന് പറയുവാൻ പോകുന്നത്. പണ്ട് ത്രേതായുഗത്തിൽ ജടായു എന്നു പേരുള്ള ഒരു പക്ഷിരാജൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ശ്രീരാമ പിതാവായ ദശരഥൻ്റെ സുഹൃത്തും അതുപോലെ ഉത്തമനായ ഒരു വൈഷ്ണവ ഭക്തനുമായിരുന്നു. ശ്രീരാമദേവനെ പൂജിച്ച് ജീവിച്ചിരുന്ന ജടായു രാമായണത്തിലുടനീളം ജടായുവിനെ പറ്റിയിട്ട് പല ഭാഗങ്ങളിലായിട്ട് പരാമർശിക്കുന്നുമുണ്ട്. അപ്പോൾ സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ കഥ നമുക്കറിയാമല്ലോ. അങ്ങനെ സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ആദ്യം രാവണനെ എതിർത്ത് യുദ്ധം ചെയ്ത ആളാണ് വൃദ്ധനും പക്ഷിയുമായ ജടായു. ജടായു ഒരിക്കൽ ആകാശത്ത് നിന്നും ഒരു കരച്ചിൽ കേൾക്കാനിടയായി. അപ്പോൾ നോക്കുമ്പോൾ അതാ സീതാദേവിയെയും അപഹരിച്ചുകൊണ്ട് പുഷ്പക വിമാനത്തിൽ രാവണൻ പോകുന്നു. മുകളിലേക്ക് ജടായു പറന്നുയർന്നു. എന്നിട്ട് വളരെ ആദരപൂർവം രാവണനോട് പറയുകയുണ്ടായി, അങ്ങ് ബ്രഹ്മകുലത്തിൽ ജനിച്ചവനല്ലേ, അതുപോലെ പുലസ്ത്യ മഹർഷിയുടെ പൗത്രനും വേദശാസ്ത്രങ്ങളെ നല്ലവണ്ണം അഭ്യസിച്ചവനുമാണ് അങ്ങ്. പക്ഷെ എന്തിനാണ് ഇങ്ങനെയൊരു നീചകർമ്മം ചെയ്യുന്നത്? അതായത് അന്യൻ്റെ ഭാര്യയെ അപഹരിക്കുന്നത് നരകശിക്ഷ ലഭിക്കുന്ന ഒരു കർമ്മമായിട്ടാണ് നമ്മൾ ഹൈന്ദവരുടെ വിശ്വാസം. താമിശ്രം, അന്ധതാമിശ്രം തുടങ്ങിയ നരകങ്ങളിൽ പോവേണ്ടി വരും അന്യൻ്റെ മുതലും അന്യൻ്റെ ഭാര്യയെയും ആഗ്രഹിച്ചാൽ നിന്നൊക്കെ ഞാൻ ഗരുഡപുരാണം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു പാപം ഈ ബ്രഹ്മകുലത്തിൽ പിറന്ന അങ്ങെന്തിനാണ് ചെയ്യുന്നതെന്ന് ജടായു രാവണനോട് ചോദിച്ചു. പക്ഷേ രാവണൻ സീതാദേവിയെ വിട്ടു നൽകാൻ തയ്യാറാവാത്തത് കണ്ടപ്പോൾ ജടായു, രാമഭക്തനായ ജടായു സീതാദേവിയെ എന്ത് വിധേനയും രക്ഷിക്കുമെന്ന് ഒരു ദൃഢനിശ്ചയത്തോടെ രാവണനുമായിട്ട് ആകാശത്തിൽ വെച്ച് യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ നിരായുധനും അതുപോലെ തന്നെ വൃദ്ധനുമായ ജടായു വേറെ ഒന്നും തന്നെ ചിന്തിക്കാതെ, ആയുധങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഈ ആയുധധാരിയായ രാവണനുമായിട്ട് യുദ്ധം ഉറപ്പിച്ചു. ആകാശത്തിൽ വെച്ച് തൻ്റെ ചിറകുകൾ കൊണ്ടടിച്ചും കൊക്കുകൊണ്ട് കൊത്തിയും അതുപോലെ കാലുകൾ കൊണ്ട് മാന്തിയുമൊക്കെ ഈ ഒരു രാവണനുമായിട്ട്, ആയുധം ധരിച്ച അനേകം അസ്ത്രങ്ങൾ ധരിച്ച രാവണനുമായിട്ട് ജടായു വളരെ ഭക്തിയോടുകൂടെ യുദ്ധം തുടങ്ങി. രാവണൻ തിരിച്ച് അനേകം അമ്പുകളെയ്തു. യുദ്ധത്തിൻ്റെ ഒരു മര്യാദയും പാലിച്ചില്ല. നിരായുധനായ ഒരാളെ ആയുധമില്ലാതെ വേണം, മല്ലയുദ്ധം വേണം ചെയ്യുവാൻ വേണ്ടി. പക്ഷെ ഇവിടെ രാവണൻ അമ്പുകൾ എയ്തുകൊണ്ടാണ് ജടായുവിനെ, നിരായുധനായ ജടായുവിനെ എതിരേറ്റത്. അപ്പോൾ അത്രത്തോളം എതിരിട്ടിട്ട് ജടായു പക്ഷേ അവിടെ ഒട്ടും പിന്മാറാതെ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. തൻ്റെ ചിറകുകൾ കൊണ്ട് തട്ടിയിട്ട് രാവണൻ്റെ കിരീടം താഴെയിട്ടു. കാലുകൾ കൊണ്ട് കൊത്തി, കൊമ്പുകൾ കൊണ്ട് കൊത്തിയിട്ട് ചിറകുകൾ അടിച്ചപ്പോഴത്തേനും ആ ഒരു പുഷ്പക വിമാനം തന്നെ ഇളകിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ശക്തമായിട്ട് ജടായു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കവേ ജടായു ഈ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടില്ല എന്ന് കണ്ടപ്പോൾ രാവണൻ അറ്റകൈ പ്രയോഗം നടത്തി. ആഗ്നേയാസ്ത്രം ജടായുവിന് നേരെ പ്രയോഗിച്ചു. അപ്പോൾ ഈ ഒരു അസ്ത്രത്തിൻ്റെ ശക്തിയാൽ ജടായുവിൻ്റെ രണ്ട് ചിറകുകളും കരിഞ്ഞുപോയി. ജടായു ഒരു പർവ്വതത്തിൻ്റെ അടിവാരത്തിലേക്ക് വീണുപോയി. അപ്പോൾ ഇത്രയും ഉയരത്ത് നിന്ന് വീണതുകൊണ്ട് ജടായുവിൻ്റെ ശരീരം ആസകലം മുറിഞ്ഞുപോയി. അതുപോലെ തന്നെ ചിറകുകൾ അറ്റുപോയതിൻ്റെ വേദന വേറെ, കരിഞ്ഞു പോയ ആ ഒരു അഗ്നിയുടെ പൊള്ളലിൻ്റെ വേദന വേറെ. അങ്ങനെ ജടായു അവിടെ വേറൊന്നും ചെയ്യാൻ പറ്റാതെ കരഞ്ഞ് തളർന്ന് രാമ രാമ എന്ന് മാത്രം ഉരുവിട്ടുകൊണ്ട് മരണത്തെയും കാത്ത് കിടന്നു. അതേസമയമാണ് ശ്രീരാമനും ലക്ഷ്മണനും അതുവഴി സീതാദേവിയെ കാണാതെ അന്വേഷിച്ചു വരുന്നത്. ദൂരത്ത് നിന്നും രാമ രാമ എന്ന് ഉരുവിടുന്ന മന്ത്രം കേട്ടപ്പോൾ അവർ ആ ഭാഗത്തേക്ക് നടന്നു. അപ്പോൾ അതാ ഒരു പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ ഒരു വൃദ്ധനായ പക്ഷി നിസ്സഹായനായി ദേഹമാസകല മുറിവുകളുമായിട്ട് കിടന്നുകൊണ്ട് രാമ രാമ എന്നുരുവിട്ടുകൊണ്ട് കിടക്കുന്നു. അപ്പോൾ ശ്രീരാമൻ ചോദിച്ചു, അങ്ങ് ആരാണ്? അപ്പോൾ ജടായു തൻ്റെ സ്വാമിയായ ശ്രീരാമനെ കണ്ടിട്ട് അത്രത്തോളം സന്തോഷിച്ചിട്ട് പറഞ്ഞു, ഞാൻ ജടായുവാണ്, പക്ഷിശ്രേഷ്ഠനായ ജടായുവാണ് ഞാൻ. എനിക്ക് ആഗ്നേയാസ്ത്രം കൊണ്ടിട്ട് രാവണൻ്റെ കയ്യിൽ നിന്നും ആഗ്നേയാസ്ത്രം ഏൽക്കുകയാൽ എനിക്കൊന്നും പറയാനുള്ള ശക്തിയില്ല, എന്നാലും ഞാൻ ചുരുക്കി പറയാമെന്ന് പറഞ്ഞിട്ട് സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സകല കാര്യങ്ങളും, അവർ ലങ്കയിലേക്കാണ് പോയതെന്നുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു മരണാസന്നനായ ജടായു ശ്രീരാമനെ അറിയിച്ചു. ഇതായിരുന്നു സീതാദേവിയെ അന്വേഷിക്കുവാനുള്ള തുടക്കത്തിലുള്ള സൂചന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജടായുവിനെ നമ്മൾ അത്രത്തോളം ബഹുമാനിക്കുകയും അതുപോലെ രാവണനുമായിട്ടുള്ള ശ്രീരാമന്റെ യുദ്ധത്തിനും രാവണ നിഗ്രഹത്തിനും പ്രഥമ ഹേതുവായത് ജടായുവാണ്. അതുപോലെ രാവണനെ ആദ്യം എതിരിട്ടത്, നീതിക്ക് വേണ്ടി ആദ്യം പോരാടിയത് ജടായുവാണ്. അപ്പം നമ്മളെല്ലാവരും ജടായുവിനെ മാനിക്കേണ്ടതുമാണ് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ജടായുവിന് അവസാനമായിട്ട് ഒറ്റൊരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ സ്വാമിയായ ശ്രീരാമന്റെ മടിയിൽ കിടന്നുകൊണ്ട് ശ്രീരാമനെ കണ്ടുകൊണ്ട് മരിക്കണമെന്ന്. അങ്ങനെ ശ്രീരാമനെ കണ്ടുകൊണ്ട് ശ്രീരാമ ഭഗവാന്റെ മടിയിൽ കിടന്ന് ജടായു ഒടുവിൽ വൈകുണ്ഠലോകം പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വിധിയാം വണ്ണം ലക്ഷ്മണനും ശ്രീരാമദേവനും ജടായുവിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തി ലങ്കയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ജടായുവിന്റെ കഥ, പരമഭക്തനായ ജടായു. നമുക്കെല്ലാം കേൾക്കുമ്പോൾ അത്രത്തോളം സങ്കടം വരും ഈ ജടായുവിന്റെ ചരിതം. ഭക്തമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ 7-ാമത്തെ അധ്യായമാണ് ജടായുവിനെ പറ്റി പറയുന്നത്. അപ്പോൾ ഇതാണ് ജടായു എന്ന പക്ഷി ശ്രേഷ്ഠന്റെ കഥ. ഭക്തമാലയിലെ തന്നെ മറ്റൊരു കഥയുമായിട്ട് ഞാൻ മറ്റൊരു ദിവസം വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.